നീർ കാണേണമേ നാഥ, കാരുണ്യം ചൊരിയേണമേ.
മക്കളെ, കൈകൾ തുറന്നു പിടിച്ച് കർത്താവിനെ ഒന്ന് സ്തുതിച്ച് പ്രാർത്ഥിച്ച് കർത്താവ് നമ്മുടെ കണ്ണുനീര് കാണും. നമ്മുടെ മേൽ കർത്താവ് കാരുണ്യം ചൊരിയും, അത് നിശ്ചയമാണ്. അങ്ങ് വിശ്വാസത്തോടെ പ്രാർത്ഥിച്ചു. വിശ്വാസത്തോടുള്ള പ്രാർത്ഥന രോഗികൾക്ക് സൗഖ്യം കൊടുക്കുമെന്നല്ലേ വചനം പറഞ്ഞത്. കർത്താവെ, ഒരു ജോലിക്കായി ആഗ്രഹിച്ച് പ്രാർത്ഥിച്ച് കണ്ണുനീരോടെ പ്രാർത്ഥിക്കുന്ന എല്ലാവരും ഇപ്പോൾ ഇതാ ദിവ്യകാരുണ്യ ഈശോയുടെ പക്കലേക്ക് സമർപ്പിക്കുന്നു. പ്രത്യേകമായും വിദേശത്ത് പഠിക്കാൻ പോയിട്ട് പാർട്ട് ടൈം ജോലി കിട്ടാതെ വിഷമിക്കുന്ന സകല മക്കളെയും സമർപ്പിക്കാം. അതുപോലെ തന്നെ പാർട്ട് ടൈം ജോലി കിട്ടിയിട്ടും അത് നിസ്സാരമായ ഒരു ജോലിയായതിൽ അവിടെ ജീവിക്കാനോ പഠിക്കാനുള്ള കാര്യങ്ങൾക്കോ ഫീസ് കൊടുക്കാനോ റെന്റ് കൊടുക്കാനോ ഒന്നും പറ്റാതെ വിഷമിക്കുന്നവരുണ്ട്. എല്ലാവരും വലതുകരം ഉയർത്തിയ മക്കളെ, ഇങ്ങനെ നമ്മുടെയൊക്കെ വീടുകളിൽ നിന്നും വിദേശത്ത് പഠിക്കാൻ പോയിട്ട് നല്ലൊരു പാർട്ട് ടൈം ജോലി കിട്ടാതെ വിഷമിക്കുന്നവര് അനേകം പേരാണുള്ളത്. അത് കാനഡയിലോ അമേരിക്കയിലോ യൂറോപ്പിലെ ഏത് രാജ്യമായിട്ട്, യു കെയോ ഫ്രാൻസോ ഇറ്റലിയോ ഏത് രാജ്യമായിട്ട് പാർട്ട് ടൈം ജോലി കിട്ടാതെ വിഷമിക്കുന്ന, ഇനിയുള്ള ജോലി ഒന്നിനും തികയാതായിരിക്കുന്ന എല്ലാ മക്കളെയും ദിവ്യകാരുണ്യത്തിന്റെ പക്കലേക്ക് സമർപ്പിച്ച് യേശുവേന്ന് വിളിച്ച് പ്രാർത്ഥിച്ച്, യേശുവേന്ന് വിളിച്ച് പ്രാർത്ഥിച്ചു. കർത്താവ് അത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്നുണ്ട്, അത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്നുണ്ട്. അത്യത്ഭുതകരമായ വിധത്തിൽ ഈശോ അനുഗ്രഹിക്കുന്നു. അഞ്ജുവിനെ, അഞ്ജുവിന്റെ കുടുംബത്തെ, കാനഡയിലുള്ള അഞ്ജുവിനെ ഈശോ അനുഗ്രഹിക്കുന്നുണ്ട്. കർത്താവ് ആ മകളുടെ കുടുംബത്തെ, ജീവിതത്തെ, ജോലി കൊടുത്ത് അനുഗ്രഹിക്കുന്നു. വിളിച്ചു പ്രാർത്ഥിക്കാം, യേശുവേന്ന് വിളിച്ചു പ്രാർത്ഥിച്ചു. ലൗബി എന്ന മകളുടെ മകനെ ഈശോ അനുഗ്രഹിക്കുമെന്ന സന്ദേശം നൽകുന്നു. വിളിച്ചു പ്രാർത്ഥിക്കാം, വിളിച്ചുണരുക. രണ്ട് കൈകൾ ഉയർത്തുക, രണ്ട് കൈകൾ ഉയർത്തുക. യേശുനാമം. കിരൺ, ജീസുല, ഇവരെ കർത്താവ് അനുഗ്രഹിക്കുന്നുണ്ട്. കരമുയർത്തി, സ്വരമുയർത്തി വിളിച്ചു പ്രാർത്ഥിച്ചു. അത്യത്ഭുതകരമായ വിധത്തിൽ കർത്താവ് അനുഗ്രഹിക്കുന്നു. നിറഞ്ഞ് പ്രാർത്ഥിക്കാം. ഈശോയേ,
കണ്ണുനീർ കാണേണമേ നാഥ, കാരുണ്യം ചൊരിയേണമേ.
ഉണർന്ന് പ്രാർത്ഥിക്കുക.
കണ്ണുനീർ കാണേണമേ നാഥ, കാരുണ്യം ചൊരിയേണമേ.
കർത്താവിന്റെ പക്കലേക്ക് കൈകൾ നീട്ടിപ്പിടിച്ച എല്ലാവരും
കണ്ണുനീർ കാണേണമേ നാഥ, കാരുണ്യം ചൊരിയേണമേ.
കൈകൾ തുറന്നു പിടിച്ച് വീണ്ടും കർത്താവിനെ സ്തുതിച്ച് സ്തുതിച്ച് പ്രാർത്ഥിച്ച മക്കളെ, എല്ലാവരും കർത്താവിനെ അങ്ങോട്ട് വിളിച്ച് പ്രാർത്ഥിച്ചു.
എൻ്റെ ഒരു ചിന്തയെ ഈ I H S എന്ന് എഴുതിയത് അതിൻ്റെ ഒരു മിനിയേച്ചർ ഫോമിലെങ്കിലും ഇങ്ങനെ കാണണ്ടേ?
വിദേശത്ത് ജോലികൾ തേടി പോയിട്ടുള്ള എല്ലാവരെയും സമർപ്പിച്ച് പ്രാർത്ഥിച്ചു. ലോകത്തിന്റെ വിവിധങ്ങളായ രാജ്യങ്ങളിലേക്ക് നമ്മുടെയൊക്കെ നാട്ടിൽ നിന്ന് എത്രയോ ലക്ഷക്കണക്കായ മക്കളാണ് ജോലി തേടി പോയിട്ടുള്ളത്.
അത് സൂമിൻ ചെയ്യുമ്പം ഭയങ്കര വലുതായിട്ട് എഴുതിയത് അങ്ങനെയാണല്ലോ കാണേണ്ടത്. ഈ സൂം ചെയ്യുമ്പം എന്തെങ്കിലും ഉള്ളതാണല്ലോ അത് വലുതായി കാണേണ്ടത്, അല്ലാതെ ഇല്ലാത്തതിനെ കാണാൻ പറ്റില്ല.
നമുക്കറിയാവുന്ന കുറച്ച് രാജ്യങ്ങൾ ഒഴികെ ചൈന, ഇറ്റലിയില്, ഫ്രാൻസ്, അമേരിക്ക, യു കെ, യൂറോപ്പിലെ മറ്റു രാജ്യങ്ങൾ.
ഇവിടെ നോക്കുമ്പം നമ്മൾ ഇല്ലാത്തതാണ് കാണുന്നത്. മനസ്സിലായോ? അവിടെ അങ്ങനെ ഒരു സാധനം ഇല്ല. ഈ ഇതില് I H S എന്ന് എഴുതിയത് നിങ്ങൾ വല്ലതും കാണുന്നുണ്ടോ? ഇല്ല.
എന്നാൽ
അതിന്റെ നടുവശമാണ് കാണുന്നത്. അവിടെ ഒന്നും കാണുന്നില്ല. ഞാൻ അടുത്ത് പിടിക്കുന്നതുകൊണ്ട് ഒരു ഇച്ചിരി ബ്ലർഡായിട്ട് കാണുന്നുണ്ട്. ഇപ്പൊ ഇത്ര മാറ്റി പിടിക്കാതാ, അവിടെ ഒന്നും കാണുന്നില്ല.
അമേരിക്കയിലേക്കും ഇനി ഏഷ്യയിലെ
പക്ഷേ ഇത് സൂമിൻ ചെയ്യുമ്പം ഈശോ തന്നെ അവിടെ നമ്മൾക്ക് തന്നെ തന്നെ വെളിപ്പെടുത്തി തരികയാണ്. അത് അവിശ്വാസികളായിട്ടുള്ളവർക്ക് വേണ്ടിയിട്ടാണ് ഇതിങ്ങനെയൊക്കെ കാണിക്കുന്നതെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. എനിക്കിത് കാണുന്നതിന് വലിയ സന്തോഷമുണ്ട്. ഞാൻ ആർക്കു വേണ്ടിയാണോ ഇത് ഇടുന്നത് അത് ദൈവം കാണുന്നു. അങ്ങനെയുള്ള ആൾക്കാരെ ദൈവം ഇതിൽ കൂട്ടിക്കൊണ്ടുവരുന്നു. എന്നെ അറിയാത്ത ആൾക്കാരൊക്കെയാണ് ഇതിനകത്ത് കാണുന്നത്. എൻ്റെ പ്രെയർ ഗ്രൂപ്പിൽ ഇല്ലാത്തവരും എന്നെ പ്രെയർ ഗ്രൂപ്പിൽ നിന്ന് നേരത്തെ ഉള്ളവർ ഇറങ്ങിപ്പോയിട്ടുള്ള എല്ലാവരും തന്നെ ഇപ്പം ഇത് കാണുന്നുണ്ട്. അതൊരു മഹാ അത്ഭുതം തന്നെയാണ്. കാരണം ഈ സബ്സ്ക്രിപ്ഷൻ ഉള്ളതും എന്നെ അറിയാത്ത ആൾക്കാരാണ്. എന്നെ അറിയാവുന്നത് കുറേ സ്ഥലങ്ങളിലൊക്കെ ഞാനിങ്ങനെ സ്ഥലങ്ങളിൽ ഇന്ത്യ കൂടെയും ഡൽഹി കൂടെയും പോ അവിടെ എവിടെയാണ് എൻ്റെ പേര് ഹൈദരാബാദ്, അങ്ങനെ പല സ്ഥലം, കേരള,
യേശുവേ വിളിക്കാം. പോളണ്ട്,
അങ്ങനെയുള്ള സ്ഥലത്തൊക്കെ പോയിട്ടുള്ളതുകൊണ്ട് കുറേ ആൾക്കാർക്ക് എൻ്റെ പ്രോഗ്രാമിൽ പങ്കെടുത്തവർക്കൊക്കെ എന്നെ അറിയാം. പക്ഷെ അവരാരും ഇവരല്ല. ഈ സബ്സ്ക്രൈബ് ചെയ്തിരിക്കുന്നവർ മുഴുവനും ദൈവത്താൽ ആകർഷിക്കപ്പെട്ട് അവർക്ക് അനുഗ്രഹം പ്രാപിക്കാൻ വേണ്ടി ദൈവം കൂട്ടിക്കൊണ്ടെന്നാണ്.
നെസരേത്തിലുള്ള സൗമ്യയെ ഈശോ ജോലി കൊടുത്ത് അനുഗ്രഹിക്കുന്നുണ്ട്. ആ മകളുടെ കണ്ണുനീര് കർത്താവ് കണ്ടു കഴിഞ്ഞു. വിളിച്ചു വരാം, വിളിച്ചു പ്രാർത്ഥിക്കാം. ഈശോയേ,
കണ്ണുനീർ കാണേണമേ നാഥാ, കാരുണ്യം ചൊരിയേണമേ.
കർത്താവേ,
കണ്ണുനീർ കാണേണമേ നാഥാ, കാരുണ്യം ചൊരിയേണമേ.
കർത്താവിന്റെ മക്കളേക്ക് കയ്യിൽ നീട്ടിപ്പിടിച്ച് എല്ലാവരും ചേർന്ന്
കണ്ണുനീർ കാണേണമേ നാഥാ, കാരുണ്യം ചൊരിയേണമേ.
കൈകൾ തുറന്നു പിടിച്ച് കർത്താവിനെ സ്തുതിച്ച് സ്തുതിച്ച് പ്രാർത്ഥിച്ച മക്കളെ, നമ്മുടെ നാട്ടിൽ.
ജോലികൾക്കായി ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്ന എല്ലാവരെയും സമർപ്പിച്ച് പ്രാർത്ഥിച്ചുകൊള്ളുക. ഒരു ജോലി കിട്ടാതെ കണ്ണുനീരോടെ പ്രാർത്ഥിക്കുന്ന എന്തോരം അനേകം ലക്ഷങ്ങളാണ് നമ്മുടെ നാട്ടിലുള്ളത്. ഒത്തിരിയേറെ പഠിച്ചു, ഇനി പഠിക്കാൻ ഒന്നും ഇല്ലാത്ത വിധത്തിൽ പഠിച്ചിട്ടും ജോലി മാത്രം കിട്ടുന്നില്ല. ഫസ്റ്റ് റാങ്കും സെക്കൻഡ് റാങ്കും ഉണ്ടായിട്ടും ആ മേഖലയിൽ ജോലിയില്ലാതെ വിഷമിക്കുന്ന എത്രയോ അധികം പേരാണുള്ളത്. കർത്താവിനെ അങ്ങോട്ട് സമർപ്പിച്ച് വിളിച്ച മക്കളെ ദിവ്യകാരുണ്യ ഇടപെടും. പി എസ് സി ടെസ്റ്റ് നടത്തി അതിൽ റാങ്ക് ലിസ്റ്റിൽ വന്നിട്ടും ജോലി കിട്ടുന്നില്ല. ഇനി വിദ്യാഭ്യാസ മേഖലയിലോ മറ്റു മേഖലയിലോ ജോലി കിട്ടിയിട്ടും അത് പെർമനന്റ് ആകാത്തതിന്റെ പേരിൽ ശമ്പളം കിട്ടാതെ നാലും അഞ്ചും ആറും ഏഴും വർഷങ്ങളായിട്ട് ശമ്പളം കിട്ടാതെ വിഷമിക്കുന്നവര് കർത്താവിനെ വിളിച്ചോ എല്ലാ തടസ്സങ്ങളും മാറ്റും. ആ മക്കളുടെ കണ്ണുനീര് കർത്താവ് കാണുന്നുണ്ട്. കൂലിപ്പണി ജോലി മേഖലകളിൽ ജോലിയില്ലാതെ വിഷമിക്കുന്നവരെ ദിവ്യകാരുണ്യത്തിലേക്ക് സമർപ്പിച്ചു. കർത്താവ് ഉള്ള ജോലി പോലും എപ്പോൾ പോകുമെന്നറിയാതെ വിഷമിക്കുന്നവര്, ഉള്ള ജോലി മേഖലയിലെ പലതരത്തിലുള്ള തടസ്സങ്ങൾ, എല്ലാവരും രണ്ട് കൈകൾ ഉയർത്തുക, ഇരു കരങ്ങൾ ഉയർത്തുക, യേശുവേ എന്ന് വിളിച്ച് പ്രാർത്ഥിച്ച് തടസ്സങ്ങൾ മാറിപ്പോകും. നമ്മുടെ കണ്ണുനീരോടെയുള്ള പ്രാർത്ഥന അഗസ്റ്റിനെ ഈശോ അനുഗ്രഹിക്കുന്നുണ്ട്, അരുണിനെ ഈശോ അനുഗ്രഹിക്കുന്നുണ്ട്. കർത്താവിനെ നന്ദി പറയുക. കവിതയെ ഈശോ ജോലി നൽകി അനുഗ്രഹിക്കുന്നുണ്ട്. വിളിച്ച് പ്രാർത്ഥിച്ചൊള്ളുക, വിളിച്ച് പ്രാർത്ഥിച്ചൊള്ളുക. ഇന്ന് ഈ വചനകൂടാരത്തിൽ വന്ന ഒരു അധ്യാപികയുടെ ജീവിതത്തില് ജോലി സംബന്ധമായ പ്രശ്നങ്ങൾ മാറ്റിക്കൊടുത്ത് കൊല്ലത്തുനിന്നാണ് വന്നിട്ടുള്ളത്. ശമ്പളം പൂർവ്വ എല്ലാ ശമ്പളവും നൽകി ഈശോ അനുഗ്രഹിക്കുന്നുണ്ട്. കരമുയർത്തി വിളിച്ചൊള്ളുക, കരമുയർത്തി വിളിച്ചൊള്ളുക, യേശുവേ എന്ന് വിളിച്ചൊള്ളുക. എലിസബത്തിനെ, വിക്ടോറിയയെ ഈശോ അനുഗ്രഹിക്കുന്നു. ബ്രിജിത്തിനെ ഈശോ അനുഗ്രഹിക്കുന്നു. ലിജിയെ ഈശോ അനുഗ്രഹിക്കുന്നു. കർത്താവിനെ വിളിക്കുക. അത്ഭുതങ്ങൾ അടയാളങ്ങൾ സംഭവിക്കുന്നു. ഉണർന്ന് പ്രാർത്ഥിക്കാം. ഈശോയേ
കണ്ണുനീർ കാണേണമേ നാഥാ, കാരുണ്യം ചൊരിയേണമേ.
വിളിച്ച് പ്രാർത്ഥിക്കാം.
കണ്ണുനീർ കാണേണമേ നാഥാ, കാരുണ്യം ചൊരിയേണമേ.
കർത്താവിന്റെ പക്കലേക്ക് കൈകൾ നീട്ടിപ്പിടിച്ച എല്ലാവരും
കണ്ണുനീർ കാണേണമേ, കാരുണ്യം ചൊരിയേണമേ.
കൈകൾ തുറന്നു പിടിച്ച് കർത്താവിനെ സ്തുതിച്ച് സ്തുതിച്ച് പ്രാർത്ഥിച്ച മക്കളെ സ്തുതിച്ച് സ്തുതിച്ച് പ്രാർത്ഥിച്ചോളുക. വലിയ കടഭാരത്താൽ വിഷമിക്കുന്ന എല്ലാ കുടുംബങ്ങളെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. എല്ലാവരെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കണം. ഇന്ന് നട്ടം തിരിയുകയാണ് അനേകായിരം കുടുംബങ്ങൾ. ഈ കടം മൂലം എന്തു ചെയ്യുമെന്നറിയാതെ ചിലപ്പോൾ കോടിക്കണക്കിന് രൂപയുടെ കടം, ലക്ഷക്കണക്കിന് രൂപ.
Yes, Lord.
ഇനി സാധാരണ പാവങ്ങൾക്ക് ചിലപ്പോൾ ആയിരങ്ങളായിരിക്കും കടബാധ്യതയുള്ളത്, ലക്ഷങ്ങളായിരിക്കും. എന്നാൽ ഒരു പത്ത് പൈസ പോലും ഇല്ലാത്ത വിധത്തിൽ വിഷമിക്കുന്നവര് ദിവ്യകാരുണ്യത്തിൽ ആശ്രയിച്ചോ, ദിവ്യകാരുണ്യത്തിൽ ആശ്രയിച്ചോ. നമ്മൾ ഇന്ന് മനസ്സിലാക്കിയതുപോലെ പ്രിയപ്പെട്ടവരെ, കർത്താവിലേക്ക് നോക്കിക്കോ. നമ്മുടെ കടഭാരത്തെ നോക്കി ഭയപ്പെടാതെ കർത്താവിനെ നോക്കിക്കോ. പ്രതിസന്ധികൾ ദിവ്യകാരുണ്യ ഈശോ തീർത്തു തരും. റോസിലിയുടെ ജീവിതത്തിലെ കടഭാരം ഈശോ എടുത്തു മാറ്റി അനുഗ്രഹിക്കുന്നുണ്ട്. പീച്ചിയില്, തൃശ്ശൂർ ജില്ലയിലെ പീച്ചി എന്ന സ്ഥലത്ത് രണ്ട് കുടുംബങ്ങളിൽ അതിൽ ഒരാളുടെ വീട്, ഒരാളുടെ പേര് അരുൺ എന്നാണ്. ഈശോ കടം തീർത്തു കൊടുത്ത് അനുഗ്രഹിക്കുന്നുണ്ട്. അതുപോലെ തന്നെ പട്ടിക്കാടുള്ള ഒരു മകന്റെ ജീവിതത്തില് അദ്ദേഹത്തിന്റെ പേര് ജൂലിയസ് എന്നാണ്. ഈശോ കടങ്ങൾ തീർത്തു കൊടുത്ത് അനുഗ്രഹിക്കുന്നുണ്ട്. കർത്താവിന് നന്ദി പറഞ്ഞുകൊള്ളുക, യേശുവേ എന്ന് വിളിച്ച് പ്രാർത്ഥിച്ചുകൊള്ളുക. മണിമലയിലുള്ള മണിമലയിലുള്ള ഏഴ് കുടുംബങ്ങളെ കടഭാരം സ്ഥലം വിൽപ്പനയിലൂടെ ഈശോ തീർത്തു കൊടുക്കും, അനുഗ്രഹിക്കുന്നുണ്ട്. കർത്താവിന് നന്ദി പറയാം. അത്ഭുതകരമായ വിധത്തിൽ ദിവ്യകാരുണ്യ ഈശോ അനുഗ്രഹിക്കുന്നു. വിളിച്ചു പ്രാർത്ഥിച്ചുകൊള്ളുക. വലതുകരം ഉയർത്തുക, വലതുകരം ഉയർത്തുക. യേശുവേ എന്ന് വിളിക്കട്ടെ, യേശുവേ എന്ന് വിളിക്കട്ടെ. ഒല്ലൂര്, കുരിയച്ചിറ എന്നീ ഭാഗങ്ങളിലുള്ള പതിനേഴ് കുടുംബങ്ങളിൽ അത്ഭുതങ്ങൾ കർത്താവ് പ്രവർത്തിക്കുന്നുണ്ട്. യേശുവേ എന്ന് വിളിച്ചോ, യേശുവേ എന്ന് വിളിച്ചോ. അത്യത്ഭുതകരമായ വിധത്തിൽ ദിവ്യകാരുണ്യ ഈശോ ആ മക്കളുടെ കണ്ണുനീര് കർത്താവ് കാണുന്നുണ്ട്. രണ്ട് കൈകൾ ഉയർത്തുക മക്കളെ, രണ്ട് കൈകൾ ഉയർത്തുക. എരുമേലി എന്ന സ്ഥലത്തുള്ള ഫിലോമിന, അതുപോലെ തന്നെ ജോസഫ്, ഇവരുടെ കടങ്ങൾ ഈശോ തീർത്തു കൊടുക്കുന്നു. ഭരണങ്ങാനത്തുള്ള കുറുവാച്ചൻ, ഈ മകന്റെ കുടുംബത്തെ ഈശോ അനുഗ്രഹിക്കുന്നുണ്ട്. യേശുവേ എന്ന് വിളിച്ചു പ്രാർത്ഥിച്ചോളുക. എൽദോയുടെ ജീവിതത്തെ ഈശോ തൊട്ട് അനുഗ്രഹിക്കുന്നു. മൂവാറ്റുപുഴയിലുള്ള അവരാച്ചന്, കുര്യന് ഈശോ അനുഗ്രഹിക്കുന്നുണ്ട്. കരമുയർത്തി വിളിക്കാം, കരമുയർത്തി വിളിക്കാം. ഈശോ.
കണ്ണുനീർ കാണേണമേ നാഥ, കാരുണ്യം ചൊരിയേണമേ.
എല്ലാ മക്കളും ചേർന്ന്
കണ്ണുനീർ കാണേണമേ നാഥ, കാരുണ്യം ചൊരിയേണമേ.
മക്കളെ കൈകൾ തുറന്നു പിടിച്ച് സ്തുതിച്ച് പ്രാർത്ഥിച്ച് മുട്ടുകൾ കുത്തി നിൽക്കുക, മുട്ടുകൾ കുത്തി നിൽക്കാം നമുക്ക്. എന്നിട്ട് കർത്താവിനെ സ്തുതിച്ച് പ്രാർത്ഥിച്ച് എല്ലാ രോഗികളെയും ദിവ്യകാരുണ്യ ഈശോയുടെ പക്കലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. പ്രത്യേകമായിട്ടും ഒരു മാതാപിതാക്കളെ ഇന്ന് വന്നിരുന്നു. അവരുടെ മകൻ പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന മകൻ ഈ ഒരു പ്രത്യേക കാരണത്താൽ തലച്ചോറിലേക്ക് ഇങ്ങനെ ഓക്സിജൻ കുറഞ്ഞു പോയതിന്റെ പേരിൽ ഇന്ന് ഇങ്ങനെ ബെഡ് റിഡനാ, നോക്കി ചിരിക്കുമെന്ന് മാത്രമേ ഉള്ളൂ. ആ കുഞ്ഞിനെ ഒരു സൗഖ്യം കിട്ടുന്നതിനായിട്ട്, രക്ഷ കിട്ടുന്നതിനായിട്ട് കർത്താവിനെ വിളിച്ച് പ്രാർത്ഥിക്കാം. ഈശോയുടെ അത്ഭുത ശക്തി ഇതുപോലെ കിടപ്പ് രോഗികളായിട്ടുള്ള എല്ലാവരെയും സമർപ്പിക്കാം. ക്യാൻസർ രോഗികളെ സമർപ്പിക്കാം. കിഡ്നി രോഗികള്, സോറിയാസിസ് ഉള്ളവര്, നടുവേദനയുള്ളവരെ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. ത്വക്ക് സംബന്ധമായ രോഗമുള്ളവരെ സമർപ്പിക്കാം. സിറോസിസ് ബാധിച്ചവരെ സമർപ്പിക്കാം. മുടി കൊഴിച്ചുള്ളവരെ, ഭയങ്ങളുള്ളവരെ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. ഡിപ്രഷൻ മൂലം വിഷമിക്കുന്നവരെ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. ദൈവത്തിന്റെ അത്ഭുത ശക്തി എല്ലാ രോഗികളും വന്നു നിറയട്ടെ. യൂട്രസ് സംബന്ധമായ രോഗമുള്ളവരിലേക്ക് ദിവ്യകാരുണ്യത്തിന്റെ ശക്തി വന്നു നിറഞ്ഞ് ഒരു അത്ഭുത സൗഖ്യം നൽകണമേ എന്ന് പ്രാർത്ഥിച്ച് വലതുകരം ഉയർത്തിപ്പിടിച്ച മക്കളെ വലതുകരം ഉയർത്തിപ്പിടിക്കുക. നമ്മുടെ രോഗങ്ങളെ, രോഗപീഠകളെ സമർപ്പിക്കാം. യേശുവേ എന്ന് വിളിച്ച് പ്രാർത്ഥിക്കാം. അതുപോലെ കർത്താവിന്റെ പക്കലേക്ക് വിസകൾക്കായി കാത്തിരിക്കുന്നവരെ സമർപ്പിക്കാം. എല്ലാ തടസ്സവും മാറ്റിക്കൊടുക്കണമെന്ന് പ്രാർത്ഥിക്കാം. ഈശോയുടെ അത്ഭുതകരമായ അനുഗ്രഹം വന്നു നിറയട്ടെ. അതുപോലെ തന്നെ പി ആറിന് വേണ്ടി പ്രാർത്ഥിക്കുന്നവരെ സമർപ്പിക്കാം. എല്ലാ കൃഷികളെ സമർപ്പിക്കാം. കൃഷി സ്ഥലങ്ങളെ സമർപ്പിക്കാം. രണ്ട് കൈകൾ ഉയർത്തുക, ഇരു കരങ്ങൾ ഉയർത്തുക. പരീക്ഷകൾക്കായി ഒരുങ്ങുന്നവരെ സമർപ്പിക്കാം. പരീക്ഷ റിസൾട്ട് കാത്തിരിക്കുന്നവരെ സമർപ്പിക്കാം. ദിവ്യകാരുണ്യത്തിന്റെ ശക്തി എല്ലാ മക്കളും വന്നു ഉണർന്ന് പ്രാർത്ഥിക്കുക, ഉണർന്ന് പ്രാർത്ഥിക്കുക. അൽഫോൻസിനെ ഈശോ തൊട്ട് അനുഗ്രഹിക്കുന്നുണ്ട്. യേശുവേ എന്ന് വിളിച്ച് പ്രാർത്ഥിച്ചു. ടോണി എന്ന മകന്റെ കുടുംബത്തെ ഈശോ അനുഗ്രഹിക്കുന്നുണ്ട്. വിജിയെ ഈശോ തൊട്ട് അനുഗ്രഹിക്കുന്നുണ്ട്. കർത്താവിനെ വിളിച്ചു. അമലിനെ ഈശോ അനുഗ്രഹിക്കുന്നുണ്ട്. റീനയെ ഈശോ അനുഗ്രഹിക്കുന്നുണ്ട്. യേശുവേ എന്ന് വിളിച്ച് പ്രാർത്ഥിച്ചു. അലൈഡ റോസിനെ ഈശോ തൊട്ട് അനുഗ്രഹിക്കുന്നുണ്ട്. യേശുവേ എന്ന് വിളിച്ച് പ്രാർത്ഥിച്ചു. അത്ഭുതങ്ങൾ നീന എന്ന മകൾക്ക് ഈശോ കുഞ്ഞിനെ കൊടുത്ത് അനുഗ്രഹിക്കുന്നുണ്ട്. വിളിച്ചുണരാം, വിളിച്ചുണരാം. ജോയിയുടെ കുടുംബത്തെ കർത്താവ് അനുഗ്രഹിക്കുന്നു. ഉണർന്ന് പ്രാർത്ഥിക്കാം, ഉണർന്ന് പ്രാർത്ഥിക്കാം. ഇരു കരമുയർത്തി വിളിച്ചുണരാം, വിളിച്ചുണരാം. ഈശോ.
കണ്ണുനീർ കാണേണമേ നാഥാ, കാരുണ്യം ചൊരിയേണമേ.
എല്ലാ മക്കളും ചേർന്ന്
കണ്ണുനീർ കാണേണമേ നാഥാ, കാരുണ്യം ചൊരിയേണമേ.
കർത്താവിന്റെ പക്കലേക്ക് കൈകൾ നീട്ടിപ്പിടിച്ച്
കണ്ണുനീർ കാണേണമേ നാഥാ, കാരുണ്യം ചൊരിയേണമേ,
ഒന്ന് ചേർന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്
കാരുണ്യം ചൊരിയേണമേ.
കൈകൾ കൂപ്പുക മക്കളെ. കർത്താവ് കാരുണ്യം ചൊരിയും, അവിടുന്ന് കരുണ ചൊരിയും, നമ്മളെ കർത്താവ് കൈവിടില്ല. അത്ഭുതകരമായ വിധത്തിൽ കണ്ണുനീരോടെ അങ്ങ് പ്രാർത്ഥിക്കുമ്പോൾ ഈശോ അനുഗ്രഹിക്കുന്നതിനോർത്ത് നന്ദി പറഞ്ഞ് അവിടുത്തെ ആശീർവാദം സ്വീകരിക്കാനായി നമുക്ക് വിശുദ്ധ ശരീരത്താലും വിലയേറിയ രക്തത്താലും പാപത്തിൻ കറകളിൽ നിന്നും മർത്യനു നീ മോചനമേകി.
വിലയേറിയ രക്തത്താലും
സകലേശാ ദിവ്യകടാക്ഷം
അച്ഛൻ ഇന്നും ലൈറ്റ് ഓഫാക്കി.
വത്സലമേ,
ഈശോയുടെ സാന്നിധ്യം ഞാൻ അതിനകത്ത് അറിയുന്നുണ്ട്. ഈശോ അല്ലെങ്കിൽ തന്നെ തിരുവോസ്തി ഈശോയാണ്, എങ്കിലും വേറൊരു രൂപത്തിൽ ഞാൻ അറിയുന്നുണ്ട്. ഹല്ലേ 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 ഹല്ലേ.
ചിന്തനമേ ദിവ്യവരം.
ഓ, അരളിക്ക് മുഴുവൻ ഈശോയെ സ്വീകരിക്കാനായിട്ട് കളറങ്ങോട്ട് മാറ്റി.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. കർത്താവേ, ഞങ്ങളങ്ങയെ സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു, ആരാധിച്ച് നന്ദി പറയുന്നു.
ഹല്ലേ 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 ഹല്ലേ.
ദിവ്യകാരുണ്യ ഈശോയുടെ അത്ഭുതകരമായ അനുഗ്രഹം എല്ലാ കുടുംബങ്ങളിലും എത്തിച്ചേരുന്നതിനോർത്ത് കർത്താവെ അങ്ങ് സ്തുതിച്ച് പ്രാർത്ഥിക്കുന്നു.
യേശുവേ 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 യേശുവേ.
പിങ്കി എന്ന് പേരുള്ള ഒരു മകളുടെ നിയോഗം ഈശോ നിറവേറ്റി കൊടുത്ത് അനുഗ്രഹിക്കുന്നുണ്ട്.
ജീവിക്കുന്ന ദൈവമായ യേശുവേ.
ഇന്ന് സി എം എ പരീക്ഷ എഴുതിയിട്ടുള്ള ഏഴ് മക്കൾക്ക് ഈശോ ഉന്നതമായ വിജയം കൊടുത്ത് അനുഗ്രഹിക്കുന്നു. കർത്താവെ അങ്ങേ ആരാധിച്ച് നന്ദി പറയുന്നു. ദിവ്യകാരുണ്യ ഈശോയുടെ അത്ഭുത ശക്തി വന്നു നിറയുന്നതിനകത്ത് നന്ദി പറഞ്ഞുകൊള്ളുക. പൊറിഞ്ചു ഫ്രാൻസിസ് ഇവരുടെ കടഭാരങ്ങൾ തീർത്തു കൊടുത്ത് ഈശോ രക്ഷയിലേക്ക് നയിക്കുന്നുണ്ട്. ദൈവമേ അങ്ങേ സ്തുതിച്ച് പ്രാർത്ഥിക്കുന്നു, ആരാധിച്ച് നന്ദി പറയുന്നു. ഏലിക്കുട്ടിയെ ഈശോ അനുഗ്രഹിക്കുന്നു. അതുപോലെ എറണാകുളത്തുള്ള ഏലിയ ആ മകളുടെ നിയോഗം കർത്താവ് നിറവേറ്റി കൊടുത്ത് അനുഗ്രഹിക്കുന്നുണ്ട്. ദൈവമേ അങ്ങേ സ്തുതിച്ച് പ്രാർത്ഥിക്കുന്നു, ആരാധിച്ച് നന്ദി പറയുന്നു. അരവിന്ദിനെ ഈശോ തൊട്ട് അനുഗ്രഹിച്ച് സൗഖ്യപ്പെടുത്തുന്നുണ്ട്. കർത്താവെ, അമ്പിളിക്ക് ഈശോ സൗഖ്യം നൽകി അനുഗ്രഹിക്കുന്നു. ദൈവമേ അങ്ങേ സ്തുതിച്ച് പ്രാർത്ഥിക്കുന്നു. അത്ഭുതകരമായ അനുഗ്രഹം എല്ലാ മക്കൾക്കും നൽകുന്നതിനോർത്ത് കർത്താവെ അങ്ങേ സ്തുതിച്ച് പ്രാർത്ഥിച്ച് ആരാധിച്ച് നന്ദി പറയുന്നു. സ്ഥലം വിൽപ്പനയിലൂടെ വലിയ കടഭാരം തീർക്കാൻ ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്ന പതിനേഴ് മക്കളെ ഈശോ അനുഗ്രഹിക്കുന്നു. ആ നിയോഗം നിറവേറ്റി കൊടുക്കുന്നു. ദൈവമേ അങ്ങേ സ്തുതിച്ച് പ്രാർത്ഥിക്കുന്നു. അത്ഭുതങ്ങൾ അടയാളങ്ങൾ സംഭവിക്കുന്നു, നന്ദി പറയുന്നു. എഴുപത്തിയേഴ് പേർക്ക് ഈശോ ജോലികൾ കൊടുത്ത് അനുഗ്രഹിച്ചിട്ടുണ്ട്.
Praise the Lord.
ദൈവമേ അങ്ങേ സ്തുതിക്കുന്നു.
യേശുവേ
ദൈവമേ, എല്ലാ കുടുംബങ്ങളെയും അനുഗ്രഹിക്കണമേ, എല്ലാ മക്കളെയും അനുഗ്രഹിക്കണമേ, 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 അനുഗ്രഹിക്കണമേ.
അനുഗ്രഹിക്കണമേ, അനുഗ്രഹിക്കണമേ.
പരിശുദ്ധ പരമമാ
ദിവ്യകാരുണ്യ
എന്നുമെന്നും അങ്ങേക്കാരാധന. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന.
നന്ദി യേശുവേ.
പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. എന്നുമെന്നും അങ്ങേക്കാരാധന. എന്നുമെന്നും അങ്ങേക്കാരാധന.
ദൈവവചനം നമ്മളോട് പ്രത്യേകം മുപ്പത്തിനാലാം സങ്കീർത്തനം ആറാം വചനം. ഈ എളിയവൻ നിലവിളിച്ചു, കർത്താവ് കേട്ടു, എല്ലാ കഷ്ടതകളിൽ നിന്ന് അവനെ രക്ഷിക്കുകയും ചെയ്തു. ഈ എളിയവൻ നിലവിളിച്ചു, കർത്താവ് കേട്ടു, എല്ലാ കഷ്ടതകളിൽ നിന്ന് അവനെ രക്ഷിക്കുകയും.
രക്ഷിക്കുകയും ചെയ്തു.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഒരു ഇരിക്കുക. ഇതുപോലെ ഈശോ നമ്മളെ അങ്ങോട്ട് തൊട്ട് അനുഗ്രഹിക്കാൻ അടുത്ത് വന്നിതുപോലെ അനുഗ്രഹിക്കട്ടെ എന്ന് കർത്താവിന്റെ പ്രാർത്ഥനയോട് ഒരു അച്ഛൻ ഇന്നലെ പറഞ്ഞായിരുന്നു, സൂചിപ്പിച്ചതുപോലെ നമ്മുടെ വിദ്യാർത്ഥികൾക്ക് വേണ്ടിയിട്ടുള്ള പ്രത്യേകമായ പ്രാർത്ഥനാ ദിവസമാണ് നാളെ. എന്തുകൊണ്ടാണ് നാളെ തന്നെ അത്? കാരണം നമുക്കറിയാം, പരീക്ഷകളാണ് ഈ ദിവസങ്ങളിലൊക്കെ എസ് എൽ സിനോടനുബന്ധിച്ചിട്ടുള്ള അങ്ങനെ ഒക്കെ പരീക്ഷ. നാളെ ഞായറാഴ്ച സകല മക്കളെയും ദിവ്യകാരുണ്യത്തിന്റെ മുന്നിലേക്ക് എത്തിക്കുക. സാധിക്കാവുന്നവരൊക്കെ അങ്ങോട്ട് കൊണ്ടുവരാൻ ശ്രദ്ധിക്കണം. ഇനി നമുക്കറിയാം, അകലങ്ങളിലെ
ഇപ്പൊ ആ നടുക്ക് കാണുന്ന I H S എന്ന് എഴുതിയത് എന്ന പോലെയുള്ള കാര്യങ്ങളൊന്നുമില്ല. ഇപ്പൊ ഈ ചുറ്റുവട്ടം ഇങ്ങനെ
പ്രത്യേകം ഒരു
എന്താണ് സ്പാർക്ലിംഗ് ലൈറ്റ്സ് ആണ് കാണുന്നത്.
മാത്രം
ഇല്ലുമിനേറ്റ് ചെയ്യുകയാണ് ചുറ്റും. മെയിൻലി ആ താഴ്വശവും റൈറ്റ് സൈഡിലും ഇടത്തെ സൈഡിലും ഒഴികെ എല്ലാ സ്ഥലത്തും ഇത് വരുന്നുണ്ട്.
പൊട്ടുന്ന അരിശ
അത് ഭയങ്കര ഒരു മിറക്കിൾ തന്നെയാണ്.
മാറ്റില്ല. വീട്ടിലുള്ള ചിലപ്പോൾ അനുജനെയോ അനിയത്തിയോ അമ്മയോ
ഇപ്പോൾ ഒരു മൂന്നാല് ദിവസമായിട്ട് ഈ ഒരു പ്രതിഭാസം ഇതിനകത്ത് കാണുന്നുള്ളൂ. നാലാമത്തെ ദിവസമാണെന്ന് തോന്നുന്നു.
അച്ഛനെടുക്കുന്നു
ഞാൻ എന്താണേലും വലിയ സന്തോഷ സന്തോഷിക്കുന്നു. എനിക്ക് വലിയ സന്തോഷമാണ്.
ഒത്തിരിയേറെ തെറ്റാണ്.
ഞാനത് ലൈവ് കാണുകയാണല്ലോ.
ഒരു മോചനം നമ്മുടെ മക്കൾക്കാണ്.
അപ്പം നാളെ
ഇപ്പം ശരിക്കും പറഞ്ഞാൽ ഉച്ചയ്ക്ക് എൻ്റെ ഹസ്ബൻഡ് എല്ലാ ദിവസവും നടക്കാൻ പോകും, അല്ലെങ്കിൽ വൈകുന്നേരം ജിമ്മില്ലാത്തപ്പം പോ അങ്ങനെ നടക്കാൻ പോകും. എന്നും വിളിക്കും, നീ ഇങ്ങനെ എന്തിനാണ് ഇവിടെ ഇങ്ങനെ ഇരിക്കുന്നത്, വീട്ടിൽ സൂര്യനുണ്ട്, ഇന്ന് വാ, നീയും കൂടെ വാ, ഞാൻ തനിയല്ലേ പോകുന്നതെന്നൊക്കെ പറയാം. പക്ഷേ ഞാൻ ഈ ഒരു കാലഘട്ടത്തിൽ ഇങ്ങനെയൊക്കെ ഈശോ ഒരു സൂപ്പർ നാച്ചുറൽ അപ്പിയറൻസ് ഞാൻ ഈ മോൺസ്ട്രൻസിൽ കാണുന്നതുകൊണ്ട് ഉച്ച കഴിഞ്ഞുള്ള എല്ലാ പ്രോഗ്രാമുകളും ആഹാരം കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ ഞാൻ അങ്ങോട്ടേക്കും ഇല്ല. എനിക്കിവിടെ ഇങ്ങനെ മൂന്നാല് മണിക്കൂർ ഇരിക്കാൻ തന്നെയാണ് ഇഷ്ടം.
ഇവിടെ വരുന്ന
കാരണം ഇതാണ് എൻ്റെ ജീവൻ, ഇതാണ് എൻ്റെ ജീവിതമെന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. എൻ്റെ യേശുവിനോട് കൂടെ ഞാനായിരിക്കുക. ബാക്കിയുള്ളതൊന്നും നടക്കാൻ പോകുന്നതോ സൂര്യാസ്തമയം കാണുന്നതോ ഇതൊക്കെയാണ്. അവിടെ ഒരു ആർട്ടിഫിഷ്യൽ തടാകങ്ങളുണ്ട്, അതിൻ്റെ അവിടെയൊക്കെ പോയി സൺസെറ്റൊക്കെ കണ്ട് ഇങ്ങനെ ആൾക്കാരെയൊക്കെ കണ്ട് ഉള്ളി നട നടക്കാനും അത് നല്ലതാണ്. എൻ്റെ ഹസ്ബൻഡ് ഹെൽത്ത് കോൺഷ്യസാണ്, അതുകൊണ്ട് അതൊക്കെ ചെയ്യുന്നത് നല്ല കാര്യം തന്നെ.
അറിയാം.
പക്ഷേ ഈശോയെ വിട്ട് എവിടെ പോകാനാ?
കർത്താവ് ഇതുപോലെ
എനിക്ക് എങ്ങോട്ടും പോകണ്ട, എനിക്ക് ഒന്നും കാണുന്നുണ്ട്. മനോഹരമായിട്ടുള്ളത് എനിക്കിതാണ്. ഈ അരളിക്കയിൽ കാണുന്ന ഈ സംഭവങ്ങളാണ് എനിക്ക് ഏറ്റവും മനോഹരമായിട്ട് തോന്നുന്നത്. എൻ്റെ വീട് പത്താം നിലയിലാണ് ഈ ഫ്ലാറ്റ്. അപ്പം മിക്കവാറും എല്ലാം നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സൺസെറ്റ് എൻ്റെ ഫ്രണ്ട് വരാന്തയിൽ നിന്ന് കാണാൻ പറ്റും, ബാൽക്കണിയിൽ കാണാറുമുണ്ട്.
അത് സൗഖ്യം നൽകണമേ.
പക്ഷെ അതൊന്നുമല്ല, എൻ്റെ കണ്ണുകൾക്ക്
ഇതുപോലെ ലഭിക്കാനിടയാകട്ടെ.
ആനന്ദകരം മാർവലായിട്ട് തോന്നുന്നത് ഇത് മാത്രമാണ്. ദൈവം എന്നെ ഇങ്ങനെ കാണിക്കുന്നതിനെ ഓർത്ത് ഞാൻ നന്ദി പറയാം.
എപ്പോഴും എന്നേക്കും.
ആമേൻ.
കുരിശടയാളം വരച്ച് നമുക്ക് നമ്മളെ തന്നെ മുദ്ര ചെയ്യാം.
വിശുദ്ധ കുരിശിൻ്റെ അടയാളത്താലെ ഞങ്ങളുടെ ശത്രുക്കളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കാൻ ഞങ്ങളുടെ തമ്പുരാനെ, പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.
ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
ഇപ്പോഴെപ്പോഴും സ്തുതിയായിരിക്കട്ടെ,
സന്തോഷത്തോടെ സ്തുതി കൊടുക്കാം. ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
ഇപ്പോഴെപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
കർത്താവ് എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. നാളെ വൈകിട്ട് കൃത്യം ആറരയ്ക്ക് നമുക്ക് ദിവ്യകാരുണ്യ യോഗത്തിലേക്ക് വരാം. എല്ലാ മക്കളെയും പ്രത്യേകമായും കൂട്ടിക്കൊണ്ടുവരാൻ ശ്രദ്ധിക്കണമെന്ന് ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുകയാണ്. ഈശോ അനുഗ്രഹിക്കട്ടെ.
ആമേൻ.